നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മർദ്ദിക്കുന്നത് ലോകം മുഴുവൻ കണ്ടിട്ടും തെളിവില്ല. നവകേരള യാത്രക്കിടെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ക്രൂരമായി മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്ക് ക്ലീൻ ചീറ്റ് നൽകിയുള്ള പോലീസ് റിപ്പോർട്ട് നിയമവിരുദ്ധവും ആഭാസ്യകരവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് നേതാവ് അജയ് ജുവൽ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് ക്രിമിനലുകൾ ക്രൂരമായി മർദ്ദിക്കുന്നത് ലോകം മുഴുവൻ കണ്ടതാണ്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. എന്നിട്ടും തെളിവില്ല എന്ന് റിപ്പോർട്ട് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരും ഒരു നിമിഷം പോലും സർവീസിൽ തുടരാൻ യോഗ്യനല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളെയാണ് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ ആക്രമിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപ സംഘം തന്നെയാണ് ഈ അന്വേഷണവും അട്ടിമറിച്ചത്. പോലീസിനെ പരിഹാസ്യരാക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും പോരാട്ടം അവസാനിക്കുമെന്ന് കരുതേണ്ട. നീതിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും vd satheeshan വ്യക്തമാക്കി. പോലീസിലെ ഒരു വിഭാഗം CPIM-ന്റെ അടിമക്കൂട്ടായി അധപതിച്ചു എന്നത് ഏറ്റവും വലിയ തെളിവാണ്. പോലീസ് സേനയുടെ തന്നെ വിശ്വാസ്യതയാണ് തകർന്നത്. ഗൺമാന്മാർക്കെതിരെ നടപടിയില്ലെങ്കിൽ നിയമപരമായി ഏതറ്റം വരെയും പോകും. സർക്കാരിന് വേണ്ടി വിടുപണി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വെറുതെ വിടില്ല. എക്കാലവും pinarayi vijayan മുഖ്യമന്ത്രിയായിരിക്കില്ല എന്നും CPM-ന്റെ ഗുണ്ടാ സംഘങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന പോലീസുകാർ ഓർക്കണം. കാലം കണക്ക് പറയുക തന്നെ ചെയ്യുമെന്നും അത്തരക്കാർ മനസ്സിലാക്കിയാൽ നല്ലതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.